sreekandapuram ത്തിന് ഇനി പതിനൊന്ന് ദിവസക്കാലം ആഘോഷരാവ്. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തും ഇരിക്കൂർ കർഷക ക്ഷേമ വകുപ്പും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപൊലി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നാളെ തുടക്കമാകും. sreekandapuram പി കെ ഗ്രൗണ്ടിൽ നടക്കുന്ന ഫെസ്റ്റിന് നാളെ വൈകുന്നേരം വിളംബര ഘോഷയാത്രയോടെ ആരംഭം കുറിക്കും. വിപണന സ്റ്റാളുകൾ, food fest, amusement, professional stage ഷോകൾ എന്നിവയും നടക്കും.
ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തും ഇരിക്കൂർ കർഷകക്ഷേമ വകുപ്പും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇരിക്കൂർ അഗ്രിഫെസ്റ്റ് നിറപൊലി രണ്ടായിരത്തി ഇരുപത്തഞ്ച് sreekandapuram പി കെ ഗ്രൗണ്ടിൽ നാളെ തുടക്കമാകും. മലയോരത്തെ കാർഷിക മേഖലയിലെ മുഴുവൻ കൃഷിഭവനും പഞ്ചായത്തുകളും ചേർന്നുകൊണ്ടാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കർഷകർക്ക് വേണ്ടി കാർഷിക സെമിനാറുകളും കാർഷിക പ്രദർശനങ്ങളും വിൽപ്പന സ്റ്റാളുകളും ഫുഡ് കോർട്ടുകളും അമ്യൂസ്മെന്റും ഉൾപ്പെടെ പ്രൊഫഷണൽ സെലിബ്രിറ്റികൾ അണിനിരക്കുന്ന സ്റ്റേജ് ഷോകളും ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടക്കും. മലയോരത്തെ കർഷകർക്ക് പരസ്പരം ഒത്തുചേർന്ന് ആഘോഷിക്കുവാനുള്ള ഒരു വേദി കൂടിയാകും അഗ്രിഫെസ്റ്റ് എന്ന് ബ്ലോക്ക് ഭാരവാഹികൾ sreekandapuram പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരിക്കൂർ അഗ്രിഫെസ്റ്റിന് വർണ്ണാഭമായ തുടക്കം കുറിച്ച് നാളെ വൈകിട്ട് നാലിന് വിളംബര ജാഥ നടക്കും. ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നിർവഹിക്കും. തുടർന്ന് രാത്രി എട്ടിന് പയ്യന്നൂർ എസ് എസ് ഓർക്കസ്ട്രയുടെ മെഗാ മ്യൂസിക്കൽ ലൈവും അരങ്ങേറും. സെപ്റ്റംബർ ഇരുപത്തി ആറിന് നൃത്ത സംഗീത രാവും അരങ്ങേറും. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് പ്രകാശ് പട്ടാമ്പിയും കാർത്തിക മടപ്പള്ളിയും മ്യൂസിക്കൽ കോമഡി ഷോയും അരങ്ങ് തകർക്കും. സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് നന്ദനയും ശ്രീലക്ഷ്മിയും ചേർന്നവതരിപ്പിക്കുന്ന ഡി ജെ വാട്ടർ ഡ്രമ്മും സെപ്റ്റംബർ ഇരുപത്തിയൊമ്പതിന് നൃത്ത വിസ്മയരാവും സെപ്റ്റംബർ മുപ്പതിന് പ്രശസ്ത പിന്നണി ഗായകൻ കണ്ണൂർ ഷെരീഫ് നയിക്കുന്ന ഇശൽ രാവും അരങ്ങേറും. ഒക്ടോബർ ഒന്നിന് മെഗാ ഫോക്ക് ഷോയും ഒക്ടോബർ രണ്ടിന് ആലപ്പുഴ സൂര്യകാന്തി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന നാടകം കല്യാണവും ഒക്ടോബർ മൂന്നിന് തൃശൂർ സത്കമയുടെ നാടകം സൈറണും അരങ്ങേറും. ഒക്ടോബർ നാലിന് മ്യൂസിക്കൽ മെഗാ ഷോയും ഒക്ടോബർ അഞ്ചിന് സമാപനം കുറിച്ചുകൊണ്ട് പ്രശസ്ത പിന്നണി ഗായിക നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടി അവതരിപ്പിക്കുന്ന നാടൻപാട്ടും അടിപൊളിപ്പാട്ടും അരങ്ങേറും. sreekandapuram പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ Robert George, Baby Tholani, O F Lissy, K P Reshma, P K Muneer, K J Rekha എന്നിവർ പങ്കെടുത്തു.
കാർഷിക മേള നടത്തുക എന്നുള്ള ഡി പി സി അംഗീകരിച്ച് തരികയും അല്പം വൈകി ലാസ്റ്റോട്ടെത്തി. കാരണം നമ്മൾ ഭരണസമിതി കഴിയാൻ പോകുന്ന ഘട്ടം കൂടെ ആയതുകൊണ്ട് എങ്കിലും നടക്ക നടത്തണമെന്നുള്ളൊരു തീരുമാനത്തോണ്ടാണ് sreekandapuram ഒരു എല്ലാവിധ സുണ്ട നെല്ല് ഒരു കേന്ദ്രമായിട്ട് കാണുകയും sreekandapuram ത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ നടത്താൻ തീരുമാനിച്ചതിന്റെ കാര്യം ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് ഉദ്ദേശിക്കുന്നത് മലയോരത്തെ കാർഷിക മേഖലയിൽ, നമുക്കറിയാം, നമ്മൾ കാർഷിക മേഖലയാണ്, മുഴുവൻ കൃഷിഭവനും ചേർന്നുകൊണ്ട് പഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും സഹകരിച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇത് നാളെയാണ് ഇതിന്റെ വിളംബര ജാഥ ആരംഭിക്കുന്നത്. നാളെ ഉദ്ഘാടനം കൊടുത്തത് നാളെയാണ്.
വിളംബര ജാഥ sreekandapuram ഹൈസ്കൂളിൽ നിന്ന് ആരംഭിച്ച് ബസ് സ്റ്റാൻഡ് വരെയും. നാളെ തന്നെയാണ് ഉദ്ഘാടനം. ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് എല്ലാ ദിവസവും കലാപരിപാടിയുണ്ട്. ഇതിനു പുറമെ എല്ലാ ദിവസവും നാളെ ഇരുപത്തഞ്ചാം ഇരുപത്തി ആറാം തീയതി മുതൽ എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്ക് കർഷകരുടെ സെമിനാറുകളാണ്. വിവിധ വിഷയങ്ങളിൽ സെമിനാർ ഏർപ്പെടുത്തുന്നുണ്ട്. അത് നെൽകൃഷിയുണ്ട്, പൂങ്കൃഷിയുണ്ട്, കശുവണ്ടിയുണ്ട്, തേനീച്ചയുണ്ട്. എല്ലാ വിഷയത്തിലും വിദഗ്ധരായിട്ടുള്ള പ്രൊഫസർമാർ വന്നുകൊണ്ട് അതാത് വിഷയത്തിൽ ക്ലാസ് കൊടുക്കുന്ന ഒരു ക്ലാസ്സാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ച വരെ സ്റ്റഡി സെഷനാണ് ഉദ്ദേശിച്ചത്. വൈകുന്നേരം ആകുമ്പോൾ വലിയ പരിപാടികളാണ് ഉദ്ദേശിക്കുന്നത്. കലാപരിപാടികളെല്ലാം നോട്ടീസ് വന്നിട്ടുണ്ട്. എല്ലാ ദിവസവും ഉണ്ട്. പകല് പ്രസീതയുടെ ഗാനമേളയുണ്ട്, നാടൻപാട്ടുണ്ട്, നാടകമുണ്ട്. നമ്മുടെ ഈ മേഖല എന്ന് പറയുന്നത് എല്ലാ വിഭാഗം പ്രേക്ഷകരുള്ളൊരു നാടാണ്. അതുകൊണ്ട് നാടകം ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നാടൻപാട്ടുണ്ട്, ഗാനമേളയുണ്ട്, ഡാൻസ് ഉണ്ട്. എല്ലാ വിഭാഗം കലാകാരന്മാർക്കും അവസരം കൊടുത്തിട്ടുള്ള പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്.